ആ മുട്ട വലുതായിരിക്കും ഇതിന്റെ. അത് താറാവ് ആ നിക്കുന്നത്. അവിടെ കുഞ്ഞിത്. ഇത് പക്ഷെ അങ്ങനത്തതില്ല. ഈ വെള്ളത്തിന്റെ
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ആസാമിലുള്ള മക്കുണ്ടയിലെ ഒരു കാട്ടിലേക്കാണ്. അപ്പോൾ എന്താ കാഴ്ചകൾ എന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. കുറച്ച് പേര് മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ ബൈക്കുകാരൻ എന്നെ ഇടിച്ച് നിർത്തിയേന്, കുഴപ്പമില്ല. ഇതൊക്കെ മക്കുണ്ട മിഷനറി ഫീൽഡിൻ്റെ അണ്ടറിലുള്ള ബിൽഡിങ്ങുകളാണ്. ഇവിടെ മൊത്തം പാടങ്ങളാണ്, ഗ്രാമീണ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ആസാമിലെ ഗ്രാമത്തിലൂടെയുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. പൂവനായാലും പെടയായാലും കൊണ്ടുവരണമായിരുന്നു.
പഴുത്ത് പോയിട്ട് ഇങ്ങ് വരുമ്പോൾ ചളഞ്ഞു പോയി.
അപ്പോൾ ആസാമിലെ ഗ്രാമത്തിലൂടെ പോകുമ്പോൾ നമുക്ക് വഴികാട്ടിയായി വട്ടിയൂർക്കാവ് സ്വദേശി ജസ്റ്റിനുണ്ട്.
വന്നോ? എമ്മിയുടെ വീട്,
ഞാൻ വഴി കാട്ടിയല്ല, പക്ഷെ വഴി കാട്ടി.
ആ വഴി വട്ടിയൂർക്കാവ് തന്നെയല്ലേ?
വെട്ടിപ്പോന്ന ആളാ.
ആ വട്ടിയൂർക്കാവ് സ്വദേശി ജസ്റ്റിൻ്റെ കൂടെയാണ്.
എമ്മിയുടെ വീട് എവിടെ? ആലപ്പുഴ
ആ പിന്നല്ലാതെ.
ആ വട്ടിയൂർക്കാവ്,
നൂറനാട്.
നൂറിനാട് നൂറിനാട്.
നൂറനാട് സ്വദേശി എമിയുടെ നേതൃത്വത്തിൽ.
ആ നമ്മളിതാ ഫോറസ്റ്റിലേക്ക് അടുക്കുകയാണ്.
വട്ടിയൂർക്കാവ് എന്ന് പറയാൻ
നൂറനാട് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ നൂറിനാടല്ലേ.
ഇതൊക്കെ എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്ന് പള്ളിയിൽ കയറിയാണ്, പള്ളിയിലിരുന്ന് ഒരെണ്ണം അലിച്ച്.
ആ നമ്മൾ ചെന്നോണ്ണയാണ്. ഓക്കെ ഓക്കെ, എല്ലാവരും എത്തിയിട്ടുണ്ട്, തുടങ്ങിക്കോളാൻ പറഞ്ഞു.
ആ
ഞാൻ ആദ്യം പറഞ്ഞു.
അങ്ങനെ സായാഹ്ന സവാരിക്ക് ഇറങ്ങിയപ്പോൾ വലിയൊരു പുഴ കണ്ടിരിക്കുകയാണ്.
പുഴയാണോ അത്?
ആ പുഴ, ആസാമിലെ പുഴ.
തടാകം.
ചായച്ച ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ.
എന്തേലൊക്കെ പറയട്ടെ അച്ഛാ.
ആ അതിനിടയ്ക്ക് കയറി കയറി ഗോളടിക്കാതെ. അപ്പം ഇതാണ് ആസാമിലെ പുഴ, ആസാമീസ് വാള കിട്ടുന്ന പുഴ.
മേലോട്ട് വഴിയുണ്ടല്ലോ, അവിടൊക്കെ എന്താ വീടുണ്ടോ?
അങ്ങോട്ടാണോ താഴോട്ടാണോ മുകളിലോട്ടാണോ?
വീടുകളുണ്ട്.
ആണോ?
മക്കുണ്ടയുടെ സ്റ്റാഫും
ഇവിടൊക്കെ വീട് വീടോ?
മക്കുണ്ടയുടെ ഒക്കെ സ്റ്റാഫ് ഉണ്ടെന്നോ?
നമ്മൾ കേരളത്തിൽ വന്നപ്പോഴേക്കും
പക്ഷേ
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കാട്ടിലേക്കുള്ള പാലം കയറാൻ തുടങ്ങുകയാണ്.
അതിലെ കൂടെ പോവാം.
ആഹാ.
മുളയും കൊണ്ടുണ്ടാക്കിയ ഒരു പാലം തന്നെയാണ്, കൈവരിയൊന്നും ഇല്ലാത്തത് തന്നെയാണ്.
മുന്നിൽ പോകല്ലോ. ആ അത് വഴി.
അന്ന് അവിടെ ഇരുന്ന ഇങ്ങനെ വിരിച്ച്
ആ
ആദ്യം നോക്കട്ടെ വീഴുമോ ഇല്ലയോ.
വീണ് വീഴത്തില്ല. വന്ന വന്ന
കേറാം, എല്ലാരും കൂടെ കേറാം.
ചെറിയ വർഷം.
ഇന്നലെ മറ്റേ എന്താണ് തടി കൊണ്ടുള്ള ബ്രിഡ്ജിൽ കാറ് കയറി.
അപ്പൊ പാലത്തിൽ കയറാൻ പേടിയുള്ള രണ്ട് വ്യക്തികള് പുഴ കടന്നു കയറി പുഴ നീന്തി കയറുന്നുണ്ട്. ഇതാണ് നമ്മുടെ നീന്തി കയറുന്ന രണ്ട് വ്യക്തികളാണ്.
വെള്ളമാ വെള്ളമാ, ചവിട്ടി താഴ്ന്നതാ കേട്ടോ.
ഒഴിഞ്ഞു പോ.
കുത്തി നോക്കി, കുത്തി നോക്കിയിട്ട് പോയി.
ഉറച്ച മണ്ണാണ്.
ചവിട്ടിക്കേ, ചവിട്ടി നോക്കടാ.
ഇതാ മീനച്ചിലാറ് നീന്തി കയറിയ ആൾക്കാരാണ്.
ഞാൻ അതിനെ ആദ്യം ഇറക്കി വിടുന്നു. ഇനി പോണ്ടിന് വരും.
വരുന്നില്ലേ? വാ.
മീനച്ചിലാറ് ഇതാ നീന്തി കയറിയിരിക്കുകയാണ്.
ഇതിലെ ചോദിച്ചു ചോദിച്ചു പോണം.
എന്താ
പല ആനയൊക്കെ കണ്ട ചോദിക്കേ
മുള മുള.
ചോദിച്ചാ മതി.
അങ്ങോട്ട് പോയി എവിടെ
ആ.
കൊണ്ടല്ലിട്ട് പോന്ന വഴിയറിയോ?
ഞാൻ നിന്നോട് പറഞ്ഞു.
കമ്പും കോലൊക്കെ ഉണ്ട്. ഫോണൊക്കെ അതേ ഉടക്കി പോണം.
ഉണ്ടോ?
ഞാനാരോടും പറഞ്ഞിട്ടില്ല. ഇതല്ലേ നടപ്പാതെ ഇവിടെ എല്ലാം ഉണ്ട്.
ഫോറസ്റ്റിനകത്തൊരു വീടുണ്ട്.
അപ്പൊ ഇവിടെ നമുക്ക് എല്ലാവർക്കും റെസ്റ്റ് ചെയ്യാം. ഫോറസ്റ്റ് എത്തി അതല്ലേ പറയണ്ടേ.
ആയിരിക്കും, എനിക്കറിയാൻ പാടില്ല.
പ്ലാവ് കണ്ടു, പ്ലാവേല് ചക്കയുണ്ട്.
ഇതോ കാട്ടുകോഴി പിള്ളേരും പോന്നു.
അങ്ങനെ ഗ്രാമത്തിൽ നമ്മൾ കാട്ടിലേക്ക് കയറിയപ്പോഴും ഇവിടെയും ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ഇത്രയും അവരുടെ വസ്തു വെട്ടി.
വേലിയൊക്കെ കെട്ടി വെച്ചേക്കുന്നുണ്ടോ.
ഇവിടെ വീടുകളുണ്ടല്ലോ.
അതിര് അതിര് കാക്കും മലയൊന്ന് തൊട്ടുത്തേ.
ഉണ്ട് അവിടെ ഒരു വീട്.
ഇവിടെയൊക്കെ കൃഷിയും കാര്യങ്ങളും ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ് കൂടുതലും.
ഫോറസ്റ്റ് കയ്യേറിയൊക്കെ വന്നു.
വാഴയുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, ഇതൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്.
അതോ
അതുകൊണ്ട് അവിടെ താറാവും കുഞ്ഞ്.
അപ്പം ഗൈഡ് പിന്മാറിയിരിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള യാത്ര റിസ്ക് ആണെന്നാണ് പറയുന്നത്. എന്തും പ്രതീക്ഷിക്കാം.
മിക്കവാറും ആനയുടെ വല്ല ഫ്രണ്ടിൽ പോയി വീഴും.
അങ്ങനെ നമ്മളിപ്പം കാട്ടിനുള്ളിലാണ് നിൽക്കുന്നത്. ചീവീടിൻ്റെയൊക്കെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഇവിടെ 5 മണിയാകുമ്പോഴത്തേക്ക് നേരം ഇരുട്ടുന്നതാണ്. ഇപ്പോൾ സമയം ഏകദേശം 4 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഈ ആൾക്കാർ താമസിക്കുന്നുണ്ട്. കാണാൻ ഗ്രാമീണ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും കാടിനുള്ളിൽ അവർ ചെറിയ കുടിലുകളൊക്കെ വെച്ച് താമസമുണ്ട്. അവരുടെ പ്രധാന ഉപജീവന മാർഗം എന്ന് ഉദ്ദേശിച്ച് പറയുന്നത് ഇതുപോലെ മുളയും ഈറയൊക്കെയുള്ള കീറി അതുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, കൃഷി എന്നിവയൊക്കെയാണ്. ഇതുവഴി ഒരു ചെറിയ തോട് ഒഴുകുന്നുണ്ട്, കാട്ടിലൂടെയുള്ളതാണ്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ഗൈഡ് പുറകിലായിപ്പോയി. ഗൈഡിന് എന്തോ ഒരു പേടി പോലെ തോന്നുന്നു.
ഇത്
എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു സ്ഥലം തന്നെയാണ്. എല്ലാവരും കൈ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ശേ, ഇങ്ങനെ
ഇതാണ് കാര്യം.
ഇതൊക്കെ വെള്ളം കേറി കിടക്കുന്ന കുളമാന്ന് തോന്നുന്നല്ലേ?
അതിപ്പാണോ? അല്ല, അത് വരുന്നുണ്ട്.
ഇല്ല, ഉറച്ച കിടക്കുക. അതിന്റെ തല കണ്ടോ?
ടോം ആൻഡ് ജെറിയിലെ യെല്ലോ കളർ ഇല്ലേ?
ആ യെല്ലോ ഡക്ക്.
അപ്പൊ കാട്ടിന്റെ നടുക്കാണല്ലോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ആസാമിലെ ഫോറസ്റ്റ് എന്ന് പറയുന്നത്, കാട്.
ഫോറസ്റ്റ് എന്ന് പറയുന്ന വനം.
ആ ഫോറസ്റ്റ് എന്ന് പറയുന്ന വനമാണ് ആസാമിലെ.
ഗാവന്നോടി വനം.
ഇവിടെയും കൃഷി ഉണ്ടെന്നുള്ളോ?
എടുത്തിട്ട് ബാക്കി കളഞ്ഞു.
അങ്ങനെ വീണ്ടും നമ്മളൊരു പാലത്തിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്.
താഴത്തോട്ട് ഇറങ്ങിപ്പോടി.
പാലം
വേണ്ട, ഇനി ഇപ്പൊ പാലത്തിൽ കൂടെ
കയറി അക്കരെ നടക്കുമ്പോൾ നമുക്ക് അവിടെ പോയിരുന്ന് വേണം നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ.
പൊക്കോടി, കുഴപ്പമില്ലടി.
നമ്മൾ കൊണ്ടുവന്ന സ്നാക്സ് കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ദൂരം കാട്ടിലൂടെയുള്ള സഞ്ചാരം.
ഞാൻ കയറുമ്പോ
ആസാമിലെ കാഴ്ചകൾ അതിമനോഹരമാണ്.
ഇങ്ങനെ പേടിക്കാനാണെങ്കിൽ
ഫുൾ മുളങ്കാടുകളാണ് ഇവിടെ ഉള്ളത്. മുളങ്കാട് അല്ലേ?
എല്ലാ കാടുകളിലുണ്ട് ആന, പുലി, ഒട്ടകം.
ആനമയിലൊട്ടകം, ഒന്ന് വെച്ചാൽ ഒന്ന്, രണ്ട് വെച്ചാൽ രണ്ട് അല്ലേ? അങ്ങനെയല്ലേ ഇപ്പോൾ പറയുക ചോദിച്ചാൽ?
തിരിച്ചു വരുമ്പോ ഈ പാലം കാണത്തില്ല.
ഉണ്ടാക്കാതെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം എന്ന്.
പത്ത് പോണ്ടാണ് തോന്നുന്നു. ആ സൈഡിൽ നിന്ന് പോവാം.
എന്തുവാ അവിടെ നദിയാ?
പിന്നെ കുളം.
ആ
അവന് വെള്ളം കാണുന്നതല്ലേ ഇപ്പൊ നദിയാ.
എന്നാ പുയ പുയ.
അതുവഴി കയറാൻ പറ്റും.
അപ്പോൾ അവിടെ ഒരു ചെറിയ കുളമുണ്ട്. മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി അവർ റെഡിയാക്കിയിട്ടേക്കുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും മൃഗങ്ങളുണ്ടോ ഇല്ലയോ നോക്കാം. വെള്ളം കുടിക്കാൻ വരുന്ന സമയമൊക്കെ ആയി. ഓ, ഇതിനകത്ത് ഒത്തിരി വെള്ളമുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ആനയോ പുലിയോ ഒട്ടകത്തിനെയൊക്കെ കാണാം. ആന പുലി ഒട്ടകം എല്ലാം ആയി.
നല്ല മുളങ്കമ്പ് ഇവിടെ ഉണ്ട്.
ആ അവസാനം നമ്മളൊരു കുളത്തിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്.
കുളത്തിന്റെ അടുക്കിരുന്ന് നമുക്ക് കഴിക്കാമല്ലോ.
അപ്പുറത്തും ഒരു കുളം ഉണ്ടെന്ന്.
ഡൈവ് ചെയ്യുന്ന ഒരു സീനാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
ആക്ഷൻ കാണിക്കാൻ പോയതാ.
കാണായിരുന്നു.
ആ ചെടിയെ പിടി, പെരുമരത്തെ പിടിച്ച്.
എന്തേ വന്നില്ലേ?
ആന ചവിട്ടി മതിച്ചതാ തോന്നുന്നു.
അങ്ങനെ എല്ലാരും എത്തി.
അങ്ങനെ കാടിന് നടുക്ക് വന്ന് പഴംപൊരി തിന്നുന്ന മലയാളീസാണ് ഇവിടെ ഉള്ളത്. മലയാളീസ് ഫ്രം കണ്ടില്ലേ,
ആസാമിലെ വനത്തിലിരുന്ന് ഏത്തക്കപ്പം.
ഏത്തക്കപ്പവും.
ഞങ്ങളെ വന്നപ്പോ സൂം ചെയ്ത്
പിന്നെ ആക്റ്റീവ്.
ഇതും കൂടെ പഴംപൊരി ഗായ്സ്, പഴംപൊരി.
സപ്ലൈക്കോടെ വരും പഴം.
പഴംപൊരി അസാം.
ആ കവറിന്റെ ഉള്ളിലോട്ട് കേറും.
അതില്ലോ.
ഞങ്ങളെ കിട്ടുമോ? അതെന്താ അപ്പുറത്ത് വരുന്ന കാണിക്കുന്നത്?
കേരളത്തിലെ എല്ലാ വിഭവങ്ങളും കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് ആസാം.
വേപ്പല്ല അല്ലേ? പഞ്ഞിയല്ലേ പഞ്ഞിയുടെ വേറെ തലയിലല്ലേ?
ആസാമിനെ പറ്റി ഇല്ല,
എന്നാ പറയുന്നത്.
ഇത് അതേണ്ട, ഇത് തന്നെ. ഇത് വളർന്ന് വലുതായി പോയില്ല.
അത് തന്നെ. അത് വലുതാണ്.
നോക്കണ്ടേ?
ഫോട്ടോ ആയിരുന്നു, വീഡിയോ ആയിരുന്നു, എന്ത്
വീഡിയോ ആയിരുന്നു.